ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു, അതിലൊരുപാട് വാഹനങ്ങൾ പോയി. ഇപ്പോൾ ഇന്നും ഒരുപാട് ചെറിയ വാഹനങ്ങളെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ instagram, facebook പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി രണ്ട് വാഗണർ ഉണ്ട്, ന്യൂ മോഡൽ രണ്ട് വാഗണർ ഉണ്ട് നമ്മളെ കയ്യിൽ. അതിൽ ആദ്യത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model one point two Z X I, single ഓണറാണ്. പിന്നെ അതോടൊപ്പം ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണറാണ്. വെറും ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് one point two Z X I. ഈ വാഹനത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിന് പിന്നെ അഞ്ച് ലക്ഷത്തിന് മേലെ നമുക്ക് എന്താണ് ഫിനാൻസ് കിട്ടും. ഇനി അതിൻ്റെ ഉൾഭാഗങ്ങളൊന്ന് കാണാം. ഉൾഭാഗമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒറ്റ ഓണറാണ് കേട്ടോ. ഇനി അതിൻ്റെ പുറകുവശം പറയുകയാണെങ്കിൽ ടയറൊക്കെ ഇരുപത്തിരണ്ടായിരം ഓടിയെങ്കിൽ കൂടി പുതുപുത്തൻ മാതിരിയാണ് ടയർ, വൈറ്റ് കളർ. അഞ്ച് ലക്ഷത്തിന് മേലെ ഫിനാൻസ് അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് one point two Z X one point two V X I single owner, വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഗണറാണ്. കെ എൽ പത്ത് മലപ്പുറം എസ് ആർ ടി ഒയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വാഹനം നിലവിൽ സിംഗിൾ ഓണറാണ്. ആക്സിഡൻറ്റുകൾ റീപ്ലേസുകളൊന്നുമില്ല, വെറും മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. പിന്നെ ഇൻഷുറൻസ് ഉണ്ട്, ടയറുണ്ട്, എല്ലാ ഭാഗങ്ങളുണ്ട്. ഇനി അതിൻ്റെ ഉൾവശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ആ വാഹനം എന്ത് ചെയ്തിട്ടുള്ളത്, കൈകാര്യം ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് one point two V X I WagonR single owner. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ വണ്ടിയുടെ വിലനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഫിനാൻസിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലൊക്കെ ബന്ധപ്പെടാം. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില അഞ്ച് അറുപതാണ്, നാല് ലക്ഷത്തിന് മുകളിൽ ഫിനാൻസും കിട്ടും. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് Tiago one point two X Z D A ഓട്ടോമാറ്റിക്കിൻ്റെ വിശേഷങ്ങളാണ്. ഓട്ടോമാറ്റിക്കലി നമ്മളെ കയ്യിൽ ഒരു വാഹനമേ ഉള്ളൂ. നിലവിൽ പിന്നെ രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എ സ്റ്റാർ, അതോടൊപ്പം തന്നെ സെലീർ, ഈ വാഹനങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിലിനി ഓട്ടോമാറ്റിക്കലൊരു വാഹനമുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് Tiago one point two X Z D A ഏറ്റവും ടോപ്പ് എൻഡ്, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടി. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അഞ്ച് നാൽപ്പതാണ്. K L seven Ernakulam S R T ഒയിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഉൾവശങ്ങൾ കാണാം.
Tiago automatic A M T ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് എക്സ് ഡി എ. നമ്മൾ വീഡിയോയിൽ പല ആളുകളും പറയുന്നതാണ് വില ഒരുപാട് ഹൈ ആണ്, കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ചോദിക്കുന്ന വിലയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അത് നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിനനുസരിച്ചാണ് ചെയ്യുക. ഒരുപാട് ആളുകൾ വളരെ ഇതായിട്ട് അത്രത്തേക്ക് തരാം, ഇത്ര ഓഫർ, അത് ഇത് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകളൊക്കെ ഇറങ്ങാറുണ്ട്. പക്ഷേ ആ വീഡിയോ എന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ പറയുകയാണ്, നമുക്കിവിടെ വന്ന് സംസാരിച്ച് അതിൻ്റേതായ റേറ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് മാക്സിമം ഒരു അഡ്ജസ്റ്റ് ആയിട്ടാണ് കൊടുക്കൽ. നമ്മൾ ആകപ്പാട് ഒരുപാട് വലിയ സ്റ്റോക്കൊന്നുമില്ല. ഉള്ള വാഹനങ്ങൾ കിലോമീറ്റർ കുറവാണ്. പിന്നെ അതോടൊപ്പം തന്നെ സിംഗിൾ ഓർ സെക്കൻഡ് അൻപതിനായിരത്തിന് ചുവടെ ഓടിയ വാഹനങ്ങൾ, അങ്ങനെയുള്ള മോഡൽ കൂടിയ വാഹനങ്ങളാണ് നമ്മളെ കയ്യിലുള്ള ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. പിന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, അതോടൊപ്പം തന്നെ ഒരു ഏഴ് ലക്ഷം അത്ര വരെയുള്ള വാഹനങ്ങളെ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് നമ്മളെ കയ്യിലുണ്ട്. മാക്സിമം നമ്മൾ ചെറുവാഹനങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് Alto eight hundred L X I. അത് നിലവിൽ മൂന്നാമത്തെ ഓണറാണ്. വെറും എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസാണ്. മേജർ അപാകതകളൊന്നുമില്ല. ഒരു രണ്ട് രണ്ടേകാല് ആ ബഡ്ജറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില രണ്ടേ മുപ്പത്തഞ്ചാണ്. എങ്കിൽ കൂടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. അത്രക്കാർക്ക് ഏറ്റവും സൂട്ടായിട്ടുള്ളൊരു വാഹനമാണ്. ഗ്രേ കളറാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് Alto eight hundred L X I. ഞാൻ ഇതിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇതിന് ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം ഒന്നേ മുക്കാൽ ലക്ഷം വരെ ഫിനാൻസും അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് S-Presso V X I plus മാനുവലാണ്. പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്മൾ നേരത്തെ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ നേരത്തെ വീഡിയോയിലുണ്ടായിരുന്നു. അതിൽ പെട്ടെന്നൊരു ബാക്കിയുള്ളൊരു വാഹനങ്ങളിൽ പെട്ട ഒരു വാഹനം കൂടിയാണ് നമ്മളെ എസ്പ്രസോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി എക്സ് ഐ പ്ലസ്. പിന്നീട് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. ഏകദേശം നാല് ലക്ഷത്തിന് മുകളിൽ ഇതിന് ഫിനാൻസ് കിട്ടും. നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന വില അഞ്ച് പത്താണ്. അതിൽ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏറ്റവും top end V X I plus S-Presso. Okay, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സിംഗിൾ ഓണറാണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തൊൻപത് ഡെലിവറി, പത്തൊമ്പത് രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് എൽ എക്സ് ഐൻ്റെ വിശേഷങ്ങളാണ്. നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. വി എക്സ് ഐയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. Central lock, spoiler, fog lamp, rain guard, beading, nickeling എല്ലാ കാര്യങ്ങളും, അതായത് റിവേഴ്സ് ക്യാമറ, സെൻസർ, പിന്നെ സീറ്റ് കവർ, ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്, പുതിയ ടയറാണ്, പുതിയ ഇൻഷുറൻസ് ആണ്. അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. നാല് ലക്ഷം വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ ടയർ, നാൽപ്പത് ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ സ്വിഫ്റ്റ് എൽ എക്സ് ഐന്ന് വി എക്സ് ഐയിലേക്ക് കൺവേർട്ട് ചെയ്ത വാഹനം. ഓക്കെ, അതിൻ്റെ ഉൾവശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ ഒക്കെ ഇടയിൽ ഓരോ വാഹനങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളെ ഫേസ്ബുക്കിലുണ്ട്, അതോടൊപ്പം തന്നെ instagram റീൽസിലും കാണാം. Okay, M A C P media എന്നാണ് ഐ ഡിയുടെ പേര്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ M A C P media എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസും വിവരങ്ങളൊക്കെ വാഹനത്തെക്കുറിച്ചിട്ടുള്ളത് കിട്ടും. അതോടൊപ്പം തന്നെ വീഡിയോയുടെ ഇടയിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും ചെയ്യാനൊക്കെ ബന്ധപ്പെടാം. മാക്സിമം ചെറിയ വാഹനങ്ങളാണ്. ചെറിയ വാഹനങ്ങൾ, അതായത് ചെറിയൊരു രണ്ട് ലക്ഷം മുതൽ ഒരു ഏഴ് ലക്ഷം വരെയുള്ള സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾക്ക് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളെ കയ്യിലില്ലാത്തത് നമ്മളെ സുഹൃത്തുക്കളുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് കൊടുക്കും വിത്ത് ഫിനാൻസ്. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാറ് രജിസ്റ്ററുള്ള പിന്നെ ഏറ്റവും ടോപ്പിൻ്റെ Asta optional I twenty പെട്രോളാണ്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം വരെ കമ്പനി സർവീസാണ്. ടയർ പുതിയതാണ്. ഇൻഷുറൻസ് ഉണ്ട്, ഈ കൊല്ലം അവസാനം വരെ ഉണ്ട്. സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസാണ്. ആസ്റ്റ ഓപ്ഷണലാണ് വാഹനം. അതിൻ്റെ ഉൾവശങ്ങളെക്കുറിച്ച് കാണാം. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അഞ്ച് ഇരുപതാണ്, വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് I twenty Asta I twenty diamond cut അലൈവിയിലും അതോടൊപ്പം തന്നെ സ്പെയർ കീ, ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളുമുള്ള ഏറ്റവും എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് I twenty Asta optional. രണ്ടായിരത്തി പത്തൊൻപത് മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള Alto eight hundred L X I ആണ്. സെക്കൻഡ് ഓണറാണ്. വെറും മുപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. ഉദ്ദേശിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം. ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം. അൾട്ടോ എണ്ണൂറ് കെ എൽ അമ്പത്തഞ്ച് എസ് ആർ ടി ഒയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉൾവശങ്ങളെ കുറിച്ചൊന്ന് കാണാം. ഒരു മിനിറ്റ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കെ എൽ അമ്പത്തഞ്ച് തിരൂരാണ് ഈ വാഹനം എന്ത് ചെയ്തിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ട് ഗ്രാൻഡ് ഐട്ടൺ മാഗ്ന സിംഗിൾ ഓണറാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ചെറിയൊരു വാഹനം ഒരു നാല് നാലേകാൽ ലക്ഷം ബഡ്ജറ്റിൽ നോക്കുന്ന ഒരാൾക്ക് ഏറ്റവും സ്യൂട്ടബിളാണ്. നാല് മുപ്പതാണ് ആസ്കിംഗ് പ്രൈസ്. ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം. ടയറിന് പുതിയതാണ്, ഇൻഷുറൻസ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഐട്ടൺ പെട്രോൾ മാഗ്ന മാനുവൽ. ഞാൻ അതിൻ്റെ ഉൾവശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ steering control, volume control, reverse sensor ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാക്ക് എ സി ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നാല് മുപ്പതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വില. അതിൽ മൂന്നേ കാലും നമുക്ക് എന്ത് ചെയ്യാം, ഫിനാൻസ് കിട്ടും ചെയ്യും. രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന ഐട്ടൺ പെട്രോള് മാനുവൽ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ ലൊക്കേഷൻ പറയുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കുമിടയിൽ ബാവപ്പടി മെയിൻ റോഡിൻ്റെ വക്കിലാണ്. ഏകദേശം പുത്തനത്താണിയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററും അതോടൊപ്പം തന്നെ തിരുനാവായിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു എട്ട് കിലോമീറ്ററുമാണ് നമ്മളെ സ്ഥാപനത്തിലേക്കുള്ള ഒരു ഗ്യാപ്പ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ നമ്മളെ കയ്യിൽ ചെറിയ വാഹനങ്ങളാണ്. നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഓട്ടോമാറ്റിക് അതോടൊപ്പം തന്നെ ചെറിയ വാഹനങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ മടിച്ചിരിക്കണ്ട. നമ്മളെ വീഡിയോൻ്റെ ഇടയിൽ നമ്പറുണ്ട്, അതിൽ വിളിക്കാം. അതോടൊപ്പം തന്നെ മാക്സിമം ഫിനാൻസ് നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കും. നല്ല കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനങ്ങളാണ് നമ്മളെ കയ്യിലുള്ളത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതോടൊപ്പം തന്നെ റേറ്റ് എല്ലാവരും പല വീഡിയോൻ്റെ ഇടയിലും കമൻറ്റ് പറയുന്ന റേറ്റ് കൂടുതലാണ്, റേറ്റ് ഒരുപാട് കൂടുതലാണല്ലോ, അങ്ങനെ വെറുതെ വന്ന് കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരോടൊക്കെ പറയാണ്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ റേറ്റിലൊക്കെ ചെറിയ നെഗോഷ്യബിൾ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനങ്ങളാണ് നമ്മുടെ കയ്യിൽ. കൂടുതൽ വാഹനങ്ങളൊന്നുമില്ല, ഉള്ള വാഹനങ്ങൾ നല്ല വാഹനങ്ങളാണ്, ക്വാളിറ്റി ഉള്ള വാഹനമാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ അവസാനിക്കുകയാണ്. Okay, good bye.